അപ്പൊ ശ്രദ്ധിക്കുക, മൃഗങ്ങളോട് ചോദിക്കുക, അവ നിന്നെ. ബിലിയാമിന്റെ കഴുത പറയും ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും. ഒരിക്കലും പ്രവാചകൻ ഇങ്ങനെ നടന്നു പോകുക. അപ്പൊ പിള്ളേരെല്ലാം കൂടെ മൊട്ടത്തലയാ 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 കേറി. അല്ലാതെ ഉപദേശി മുടിയെല്ലാം വളർത്തി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടൊരു പിടുത്തവും. അതാണ് നമ്മുടെ പുതിയ പ്രവാചകൻ. ഗ്ലോറി. കാരണം മുടിയ അതിനാടാ പ്രവാചകൻ. ഇപ്പോഴത്തെ കുറെ പ്രവാചകന്മാരുണ്ട്, മുടിയെല്ലാം വളർത്തി ഇടയ്ക്കിടയ്ക്കും പ്രസംഗത്തിനിടെ ഒരു തട്ട്. ചിലക്കിത് കാണുന്ന ചില പറയും ഈ പ്രവാചകൻ മൊട്ടത്തലയാ, അതുകൊണ്ടാ മൊട്ടത്തലയാ ആ എന്ന് പറഞ്ഞ മുടിയെല്ലാം വെട്ടിച്ച് വീറും വൃത്തിയായിട്ടാണ് നടക്കുന്നത്. അപ്പൊ പിള്ളേർക്ക് ഇത് കണ്ടപ്പോ ഒരു പിള്ളേരുടെ ശൈലിയിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ പുള്ളി ഇപ്പോഴൊരു പേര് പറയല്ല, ഇപ്പോഴത്തെ വേറൊരു പേരാ ഇപ്പോഴത്തെ പിള്ളേരുടെ സെറ്റിന്. ഏ ഏതാ ഏതാ അല്ല, വേറൊരു, അത് ഞാൻ ന്യൂജൻ, അതാ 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 ന്യൂ ജനറേഷൻ അല്ലേ, ന്യൂജൻ. അപ്പൊ ന്യൂജൻ പാസ്റ്റർ അല്ല, ഓൾഡ് പാസ്റ്റർ. അതുകൊണ്ട് പിള്ളേർക്ക് അത്ര തൃപ്തി വരുന്നില്ല. പിള്ളേരെല്ലാം കൂടെ പറഞ്ഞു മൊട്ടത്തലയാ മൊട്ടത്തലയാ. ഇവരൊത്തിരി പാസ്റ്റർമാരെ ഉപദേശിമാരെ കളിയാക്കിയിട്ടുണ്ട്, ഒത്തിരി പാസ്റ്റർമാരെ ആക്ഷേപിച്ചിട്ടുണ്ട്. പഴയ പാസ്റ്റർമാരെല്ലാം ആക്ഷേപിച്ചിട്ട് സ്തോത്രം സ്തോത്രം പറഞ്ഞ് അതുങ്ങളങ്ങ് പോവാ. പക്ഷെ ഈ പാസ്റ്റർ ഇച്ചിരി വ്യത്യാസമാണ്. ഉപദേശി അവിടെ എന്ന് വെച്ചാൽ തിരിഞ്ഞൊന്ന് നോക്കി. ആ ഭാഗം നിങ്ങൾക്കറിയാം. നോക്കിയ സമയത്ത് കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടി, രണ്ട് പെൺകരടി കാട്ടിൽ നിന്നിറങ്ങി വന്ന് ഇങ്ങനെ അവരിൽ 42 ബാലന്മാര്. അപ്പൊ ഒത്തിരി എണ്ണം ഉണ്ടായിരുന്നു. എനിക്കൊന്ന് കോളേജ് വിട്ട സമയമാണെന്ന് തോന്നുന്നു, എന്റെ ചിന്തയാണ്. അവരിൽ 42 ബാല. അപ്പം ചുരുക്കി പറഞ്ഞ 21 എണ്ണത്തിന് വെച്ച് ഒരു കരടി പിടിച്ചു. ഒരു പെൺകരടി 21 എണ്ണത്തിന്, രണ്ട് പെൺകരടി കൂടി കീറി. ഈ കരടി നമുക്ക് തരുന്ന ഉപദേശം ഇത്ര ഉള്ളത്: നീ എല്ലാവരെയും പരിഹസിക്കുന്നത് പോലെ ജീവിക്കുന്ന വിശുദ്ധന്മാരെ പരിഹസിക്കരുത്. നീ എല്ലാവരെയും ആക്ഷേപിക്കുന്നത് പോലെ വിശുദ്ധന്മാരെ കയറി ആക്ഷേപിക്കരുത്. നീ എല്ലാവരെയും ഞോണ്ടാൻ ചെല്ലുന്നത് പോലെ അവൻ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരാകുന്ന വിശുദ്ധന്മാരെ ഞോണ്ടാൻ ചെല്ലരുത്. സൂക്ഷം കരടി നിന്നെ പിടിക്കും.
ഒടുവിൽ ഇതിൽ അല്ല, ഒടുവിൽ പിടി. അതിനെന്നെ ഇപ്പം നല്ല സംരക്ഷണമല്ലേ അതുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇനി വന്ന് വന്ന് എലിയെ പോലും കൊല്ലാൻ, പന്നിയെലി കൊണ്ട് കൊന്നാൽ അന്നേരം നിന്നെ അറസ്റ്റ് ചെയ്യും. അല്ലാത്തതിനൊന്നും ഇപ്പൊ തൊടാനേ. ആന നിന്നെ കൊല്ലും, നീ ആനയെ കൊന്നാൽ ആ അകത്ത് പോകുന്നു. ആന നിന്നെ കൊല്ലും, ആനയുടെ വീട്ടിനകത്ത് അങ്ങ് ചെന്ന് വീണാ സൂക്ഷം നിന്നെ. നീ ആനയെ കൊന്നാലോ വിവരം അറിയും. കടുവ നിന്നെ കടിക്കും, നീ കടുവായ ദോഷമൊന്നും ചെയ്യാൻ ആ പന്നിയെ തൊടാനൊക്കെയല്ലോ. പിന്നല്ലേ പന്നി നിന്നെ തേറ്റാക്കി താങ്ങും, നീ പന്നിയെ തൊടരുത്. അതിന്റെ കാരണം ഇതിനെല്ലാം ദൈവം സംരക്ഷിച്ച് അതിനെ മൃഗസംരക്ഷണ വകുപ്പ് കൂടെ ഉണ്ടാക്കി. തൊട്ടാ നിന്നെ തട്ടും. ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഉപദേശിമാരെ കളിയാക്കുന്ന, പരിഹസിക്കുന്ന, സുവിശേഷ വേലക്കാരെ ഉപദ്രവിക്കുന്ന, പരമാർത്ഥങ്ങൾ ഉപദ്രവിക്കുന്ന നിന്നെ പിടികൂടാൻ ദൈവം സംരക്ഷിച്ചു വെച്ചിരിക്കുക. അറ്റ കൈ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. കരടി ഇറങ്ങി കുഞ്ഞുഞ്ഞെ നിന്നെ തട്ടുകയും ചെയ്യും. യാതൊരു തർക്കവുമില്ല. സ്തോത്രം. കരടിയോട് ചോദിച്ചാൽ കരടി പറയും, നീ ജീവിക്കുന്ന ഉപദേശിമാരെ ആക്ഷേപിക്കരുത്, ഭക്തന്മാരെ ഉപദ്രവിക്കരുത്, പരമാർത്ഥതയോടെ ജീവിക്കുന്ന വിശുദ്ധന്മാരെ തുടരുത്, തൊട്ടാ നിന്നെ കീറും. മൃഗങ്ങളോട് ചോദിക്കാം, അവ നിന്നെ ഉപദേശിക്കും. ഓടിച്ചങ്ങ് നിർത്താം, വേഗത്തിൽ വേഗത്തിൽ അങ്ങ് നിർത്താം. രാജാവിനോട് പ്രാർത്ഥിക്കാത്ത കാരണം നിമിത്തം ദാനിയേലിനെ പിടിച്ച് സിംഹത്തിന്റെ ഗുഹയിലിട്ടു. ഇട്ടേച്ച് രാജാവിന് ഉറക്കം വരുന്നില്ല. രാജാവ് എന്റെ ഭാഷ ഓൾ നൈറ്റ്. പക്ഷെ എന്റെ ചിന്തയാ ദാനിയേൽ സുഖമായിട്ട് ഉറങ്ങി. ഒരു ചിന്തകൻ പറഞ്ഞേക്കുന്ന ഈ ദാനിയേൽ അങ്ങോട്ട് ചെല്ലുന്നതിന് മുന്നേ ദൈവം സിംഹത്തോട് പറഞ്ഞ്, എൻ്റെ ദാസൻ വരുന്നുണ്ട്, ബെഡ് ഒരുക്കിയേക്കണമെന്ന്. എൻ്റെ ദാസൻ വരുന്നുണ്ട്, പുള്ളി ശുശ്രൂഷയുടെ മുഖത്തായതുകൊണ്ട് ഇത്തിരി ക്ഷീണമൊക്കെ ഉണ്ട്, എൻ്റെ ദാസൻ ഇന്ന് വൈകിട്ട് ഇവിടാണ് വിശ്രമിക്കുന്നത്. അപ്പൊ സിംഹമെല്ലാം കൂടെ നിരയായിട്ട് നിന്നെന്ന് ദൈവദാസൻ വന്ന് ഡൺലപ്പിന്റെ മെത്തേ കിടക്കും പോലെ കമാന്നൊരു സിംഹം പറഞ്ഞു, എടേ അനങ്ങരുത്, ഉപദേശി വരുന്നുണ്ടെന്ന് പറഞ്ഞു, നേരെ നിൽക്കാൻ. അപ്പൊ ഒരുത്തൻ പറഞ്ഞ്, എനിക്ക് വെള്ളം കുടിക്കണം. ഇന്ന് കുടിക്കണ്ട, ഉപദേശി അനക്കാതെ സുഖപ്പുള്ളി ക്ഷീണമുള്ള ആളാ, സുഖമായിട്ട് നമുക്ക് ദൈവം ഒരുക്കുന്ന മെത്ത. പള്ളി മെത്ത കിടക്കുന്ന പുള്ളിക്ക് ഉറക്കം വരുന്നില്ല. പുള്ളി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു, മൊബൈൽ എടുത്തത് കൊണ്ടുവന്നു രാജാവ് വാട്സപ്പിൽ message അടിക്കുന്നു, അയക്കുന്നു. ദാനിയേൽ സുഖമായിട്ട്.
അധികാലത്ത് ഓൺലൈൻ നടത്തിയ പുള്ളി അധികാലത്ത് വന്ന് ചോദിക്കുക, ജീവനുള്ള ദൈവത്തിന്റെ ദാസനാകുന്ന ദാനിയേലെ നീ അതിനകത്തുണ്ടോ എന്ന്. ദാനിയേൽ കരക്കോട്ട് കയറി, എന്റെ ചിന്തയാ, കരക്കോട്ട് കയറി കൈയടിച്ചേച്ച് പറഞ്ഞ് രാജാവിന് ദീർഘായുസ് ഉണ്ടാകട്ടെ. അടുത്ത സാക്ഷ്യമായ രാജാവ്, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം ആമ തന്റെ ദൂതനെ അയച്ച് സിംഹത്തിന്റെ വായെ അടച്ചു. മൃഗങ്ങളോട് ചോദിക്കാം, അവ നിന്നെ. ദാനിയേല് രാത്രിയിൽ വിശ്രമിച്ച ആ സിംഹക്കൂട്ടിലെ സിംഹങ്ങൾ ഇങ്ങനെ തരുന്ന ഉപദേശമാ. സ്തോത്രം. എല്ലാവരെയും തൊടുന്നത് പോലെ പ്രാർത്ഥിക്കുന്നവനെ തൊട്ടേക്കരുത്. സിംഹം പറയും, ഈ ഞങ്ങൾ ഈ ഏറെ നാളുകളായി ഗുഹയ്ക്കകത്ത് കിടക്കുക, ഇവിടെ പലരെയും ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, പാതിക്ക് വരുമ്പോഴേ ചാടി പിടിച്ചൊരു കടി, ഒരു കൊട് ഒരടി, അവന്റെ അത്തി പോലും കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഇന്നലെ ഒരുത്തൻ വന്നു. ഇന്നലെ വന്നവൻ എന്നും വരുന്നവനെ പോലല്ല. അവൻ സത്യദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാ, അവൻ ജീവനുള്ള ദൈവത്തോട് നിലവിളിക്കുന്നവനാ, അവൻ സത്യദൈവത്തെ ഭജിക്കുന്നവനാ. അതുകൊണ്ട് സിംഹങ്ങൾ ഇങ്ങനെ പറയൂ, എല്ലാവരെയും കീറുന്നത് പോലെ പ്രാർത്ഥിക്കുന്നവനെ കീറാൻ ദൈവം അനുവദിക്കത്തില്ല. എല്ലാവരെയും അവ ഉപദ്രവിക്കുന്നത് പോലെ സത്യദൈവത്തെ ഭജിക്കുന്നവനെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങളോട് ചോദിക്കാം, അവൻ നിന്നെ. ദാനിയേലിൽ കിടന്ന സിംഹക്കൂട്ടിൽ കിടന്ന ആ സിംഹങ്ങൾ പറയും, അവൻ പ്രാർത്ഥിക്കുന്നവനെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. എന്റെ ഭാഷ പറഞ്ഞ സിംഹം പറയും, അവനെ മണപ്പിക്കാൻ പോലും ദൈവം പിന്നല്ലേ അവനെ തൊടുന്നത്. അവനെ മണപ്പിക്കാൻ പോലും ദൈവം. നല്ല ഡള്ളപ്പിന്റെ മെത്ത പോലൊരു കേച്ച് സിംഹം പറഞ്ഞു, ആ ഉപദേശി എന്നാ പോയാട്ടെ. രാജാവിനുറക്കം വന്നില്ല. സ്തോത്രം. എന്റെ ഭാഷ പറഞ്ഞ മെത്തയുള്ള രാജാവ് ഉറങ്ങിയില്ല, മെത്തയില്ലാത്ത ദാനിയേൽ. നമ്മളോർക്കുന്ന നല്ല മെത്ത മേടിച്ച കൊച്ചായൻ ഉറങ്ങുക എന്നാണോ? മെത്ത മേടിച്ച് സൈഡിൽ ചാരി വെച്ചിട്ട് പുള്ളി കാഞ്ഞിരപ്പലയുടെ പലയക്കെട്ടില് വൈദ്യര് പറഞ്ഞ ഒരു കാരണവശാലും കൊച്ചായൻ ആ മെത്ത അന്നാ ഈ മഹാഭാവി മെത്തയെടുത്ത് കിടക്കാൻ ഒക്കുന്നവന് കൊടുക്കുവോ? അതുമില്ല. എട്ടും പത്തും മെത്ത ചാരി വെച്ചിരിക്കുക, ഇവനോട്ട് കിടക്കാനും മേല. എടാ മഹാഭാവി, എന്നാ കിടക്കാവുന്നവനെടുത്താ മെത്ത കൊടുക്ക്. അതൊട്ടിവൻ സ്തോത്രം. അല്ല, ഓരോന്നിന്റെ ഗതികേടാ ഞാനീ പറഞ്ഞു. സ്തോത്രം. പ്രാർത്ഥിക്കുന്നവനെ തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. മൃഗങ്ങളോട് ചോദിക്കാം, അവ നിന്നെ. കർത്താവ് ഒരിക്കൽ ശിഷ്യന്മാരോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എതിരെയുള്ള ആ ഗ്രാമത്തിലോട്ട് ചെല്ലണം, അവിടെ ആരും കയറാത്തൊരു കഴുത കാണും, കെട്ടിയിട്ടിരിക്കുക, അഴിച്ചോണ്ടിഞ്ഞ്. ആരെങ്കിലും ചോദിക്കുകയാണെ പറയണം കർത്താവിന് ഇതിനെ കൊണ്ട്.
ശിഷ്യന്മാരോടെ ചെന്ന് കട്ടഴിച്ചുകൊണ്ടിഞ്ഞു വന്നു. കർത്താവ് ശിഷ്യന്മാരതിന്റെ മേളിൽ തുണിയൊക്കെ ഇട്ട് വീതികളിലുമെല്ലാം യേശു ഇതിന്റെ മുകളിലോട്ട് കയറി. അത് പ്രവചനം നിറവേറിയ വാക്യങ്ങൾ എടുപ്പിക്കണ്ടല്ലോ, നിങ്ങൾക്കറിയാം. സ്തോത്രം. കർത്താവ് കഴുത കുട്ടിയുടെ പുറത്ത് കയറി, കഴുതയുടെ പുറത്ത് കയറി യെരൂശലേം ദേവാലയത്തിലോട്ട് വരും. വല്ല വൃക്ഷക്കൊമ്പുകളും ഈന്തപ്പനയുടെ മടലും ഓലയെല്ലാം വെട്ടി വീതിയെല്ലാം അലങ്കരിച്ച് കഴുത ഇതിന്റെ പുറത്തുകൂടെ ഇന്ന് വരെ പോകാത്ത പാത കഴുതയ്ക്കൊരുങ്ങി. ഇന്ന് വരെയും കണ്ട ആട്ടുന്നവരെല്ലാം കഴുതയും കൂടെ നോക്കിയായി ബഹുമാനിക്കുന്നു. കാരണം യേശു ഇതിന്റെ മുകളിലുണ്ട്. നീ യേശുവിന് ഇരിക്കാൻ ഇടം കൊടുത്താൽ നിനക്ക് മാന്യത ഉണ്ടാകും. അതാണ് ഈ കഴുത തരുന്ന ഉപദേശം. അവിടെ കെട്ടിക്കിട്ടപ്പോ ആരേലും വന്ന് മാനിച്ചിട്ടുണ്ടോ? ഒരു തുണി തന്നിട്ടില്ല, ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടില്ല, ആരും വന്ന് ഗവനിച്ചിട്ടും ഇല്ല. പക്ഷെ അവിടുന്ന് കെട്ടടിച്ച പഴയ കെട്ടടിക്കണം. നേരത്തെ കെട്ടിയിട്ട സ്ഥലത്ത് നിന്ന് ഇനി പോരണം. കെട്ടുമുട്ടി കടന്നു വെച്ച് മാന്യത കിട്ടണമെന്ന് പറഞ്ഞ് കറങ്ങിയാ കെട്ടിന്റെ അവിടെ കടന്ന് കറങ്ങാന്നല്ലാതെ അതിന് ഏഴ് കറക്കം കറങ്ങി. ആണ്ടോടാണ്ടക്ക് ആ അവിടെ കിടന്ന് കഴുത കറങ്ങുന്നല്ല, ആരും മൈൻഡ് ചെയ്യാൻ. അവസാനം ഒരു വെടിയും ഒരു കൊടയും ഒരു നടയും ഒരു പുകയും രണ്ട് കഥനാക്കുറ്റിയും തീർന്ന് നിന്നെ ആരും മൈൻഡ് ചെയ്യില്ല. പക്ഷെ യേശു ഈ കഴുതയുടെ പുറത്തേക്ക് കയറി, എല്ലാവരും മാനിക്കുന്നു. നിനക്കാരേലും പച്ചവെള്ളം തരുന്നെങ്കിൽ, 10 രൂപ തരുന്നെങ്കിൽ, ഇരിക്കാനൊരു കസേര തരുന്നെങ്കിൽ നമ്മുടെ മാന്യതയല്ല യേശു ഉള്ളത് കൊണ്ടാണ്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചത് കൊണ്ടാണ്. Praise the Lord. ഈ കഴുത പറയും, യേശുവിനിരിക്കാൻ ഇടം കൊടുത്താൽ, നീ യേശുവിനെ ചുമന്നാൽ, യേശുവിനെ വഹിച്ചാൽ, സ്തോത്രം, നീ ഉദ്ദേശിക്കാത്ത വഴികളിൽ കൂടി ദൈവം നിന്നെ നടത്തും. ഇപ്പോഴത്തെ ഒരു പുതിയ പാട്ടാണ്, എനിക്ക് ആ പാട്ട് ഇഷ്ടമാണ്. പുതിയ പാട്ടെല്ലാം ഇഷ്ടക്കേടാന്ന് പറയത്തില്ല, പുതിയതല്ല എന്നാൽ അത് നല്ല വഴിയാ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മത്തായി 21 പറഞ്ഞിരിക്കുന്ന ഈ കഴുത പാടാൻ അവസരം കിട്ടുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ കഴുത പാടുമോ? പിന്നെ കഴുത സംസാരിച്ചല്ലോ, പിന്നെ കഴുത പാടുന്നതന്നെ. ട്യൂണുള്ള കഴുതയാണെങ്കിൽ ഇന്നെങ്ങാനുമായിരുന്നേ കഴുതയ്ക്ക് പറയുക, കഴുത സാക്ഷി പറയാൻ പറഞ്ഞ സൂക്ഷ ഈ കഴുത ഈ പാട്ടായിരിക്കും പാടാൻ കൂടുതലും സാധ്യത. അതുകൊണ്ട് കഴുത ഇവിടെ വന്നിട്ടില്ലല്ലോ, നമുക്കെല്ലാം കൂടെ പാടാം. നമ്മൾ ഒരു കാലത്ത് കഴുതയായിരുന്നല്ലോ, യേശു കയറിയത് കൊണ്ടിരിക്കുവോ? യേശുവിനിരിക്കാൻ ഇടം കൊടുത്തത് കൊണ്ടല്ലോ. മൃഗങ്ങളോട് ചോദിക്കാ, അവ നിന്നെ ഉപദേശിക്കും. ആകാശത്തിലെ പക്ഷികളോട്, എല്ലാ ഭാഗവും എടുക്കുന്നില്ല, ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കാം, അവ പറഞ്ഞു തരും.
സ്തോത്രം, സ്തോത്രം. ആണ്ടാ നോഹ വെള്ളം ഇറങ്ങിയോന്നറിയാൻ ഒരു മലങ്കാക്കയെ പറത്ത് വിട്ടു. വെള്ളം വറ്റിയോന്നറിയാൻ. മലങ്കാക്കയെ പറ്റി എടുക്കുന്ന വന്നും പോയി നിന്നെന്ന് വന്നും. അങ്ങനെയുള്ള മലങ്കാക്കയുടെ ആത്മാവുള്ള ആൾക്കാർ സഭയിലുണ്ട്. ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വന്നും പോയി, പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വരും, പിന്നെ രണ്ടാഴ്ച. ആ, നിനക്ക് മലങ്കാക്കയാ. വന്നും പോയി വന്നും പോയി നിൽക്കുക. എന്നാലൊരു പ്രാവിനെ പറത്ത് വിട്ടു. പ്രാവ് അങ്ങോട്ട് പോയിട്ട് ഇരിക്കാൻ യാതൊരിടവും കാണുന്നില്ല. നേരെ തിരിച്ച് പെട്ടകത്തിൽ. ഈ പ്രാവ് തരുന്ന ഉപദേശം, ഈ ലോകം നമുക്ക് യോഗ്യമല്ല. പക്ഷികളോട് ചോദിക്കാമോ നിനക്ക്? ഈ പക്ഷി, ഈ പ്രാവ് പറയും, കുഞ്ഞുഞ്ഞമ്മേ, ഈ ലോകം നമുക്ക് യോഗ്യമല്ല. ജോയ്ക്കുട്ടി, ഈ ലോകം നമുക്ക്, നീ കലിങ്കെ പോയി ഇരിക്കരുത്. മാടക്കടയുടെ അവിടെ വെറുതെ പോയി ഇരിക്കരുത്. ബസ് സ്റ്റോപ്പിൽ കയറി നീ വെറുതെ ഇരിക്കരുത്. നീ ചുമ്മാ അവിടെ പോയി വായി നോക്കി നിൽക്കരുത്. അതായി പ്രാവ് പറഞ്ഞത്, നിനക്ക് പെട്ടകമാ യോഗ്യം. പക്ഷികളോട് ചോദിക്കാമ പറഞ്ഞു തരും. ഞാനെല്ലാം വിവരിക്കുന്നില്ല, വേറെ ഒത്തിരി ചേർത്ത് കോർത്തിണക്കിയാ പറയേണ്ടത്, എന്നതിന് മുതിരാത്തത് കൊണ്ടാണ്. സ്തോത്രം. ഒരിക്കൽ തമ്പുരാൻ കാക്കയെ വിളിച്ചേച്ച് പറഞ്ഞു, ഉപദേശം അവിടെ ഇരിപ്പുണ്ട്, അപ്പോ ഉറച്ചും കൊണ്ട്. കാക്കേനെയാണ് ആർക്കും ഇഷ്ടമല്ല. ഒന്ന്, എന്നെ പോലെ ശബ്ദം കൊള്ളുകയല്ല. രണ്ട്, കളറ് നല്ലതല്ല. കുയിലിരിക്കുമ്പോ കുയിലിനോട് പറ, കുയിലിനെ വിളിച്ചില്ല ദൈവം, കാക്കയോടാ പറഞ്ഞു. സ്തോത്രം. അപ്പൊ ഒരു ചിന്തകൻ ചിന്തയാണ്, വേദപുസ്തകത്തിലുള്ളതല്ല. പക്ഷികളെല്ലാം കൂടെ ഒന്നിച്ച് കമ്മിറ്റി കൂടിയപ്പോൾ ഓരോ പക്ഷികൾ സാക്ഷ്യം പറഞ്ഞു. മയിൽ പറഞ്ഞു, ദൈവം എനിക്ക് തന്നിരിക്കുന്ന സൗന്ദര്യത്തിനായിട്ട് സ്തോത്രം, ഹല്ലേലൂയ. മഴക്കാർ കാണുമ്പോൾ എനിക്ക് ചിറക് വിടർത്തി ആടുവാൻ തക്കവണ്ണം ദൈവം തരുന്ന അവസരങ്ങൾക്കായി സ്തോത്രം.
സ്തോത്രം.
അപ്പം കാക്ക അതെല്ലാം കണ്ടു.
ആമേൻ.
കാക്ക ദൂരെ ഇരിക്കുക. ഉണ്ട് കുയിൽ പറഞ്ഞു, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ, നന്നായിട്ട് പാടുവാൻ ദൈവം തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ശ്രുതി തെറ്റാതെ. ഇപ്പോൾ ഈ ഇതിൽ പറയല്ലേ, ഇനി അല്ല വേറെ എന്തൊക്കെ പറയതിന് ആ സംഗതി, അതാ സംഗതി പോകാതെ പാടുവാൻ തക്കവണ്ണം ദൈവം എനിക്ക് തന്ന കൃപയ്ക്കായി.
സംഗതി,
എന്നിട്ട് കാക്കേനെ ഒരു നോട്ടു, മുഴുവൻ ശ്രുതി തെറ്റിക്കിടക്കുക. അപ്പൊ കാക്കയ്ക്ക് അങ്ങ് സ്തോത്രം. അപ്പൊ തത്ത പറഞ്ഞു, ദൈവത്തിന് മഹത്വം തന്ന ഈ കളറിനായി പലവിധ വർണ്ണങ്ങളാൽ ദൈവം എന്നെ സൃഷ്ടിച്ചതോർത്ത് ഞാൻ ദൈവത്തെ, ചുണ്ടിനൊരു കളർ, പടലിയുടെ ഇവിടെ ഒരു ഡിസൈൻ, റിങ്, അതൊരു ഡിസൈൻ, ഇങ്ങോട്ടൊരു കളർ, ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ കളറുകൾക്കായിട്ട് ദൈവത്തെ സ്തുതി. എന്നിട്ട് കാക്കേനെ ഒരു നോട്ടം.
ഞാൻ വിവരിക്കുന്നില്ല. സ്തോത്രം, സ്തോത്രം. കാക്ക ഇതെല്ലാം കേട്ടും കണ്ടും അങ്ങ് മനപ്രയാസമായി. തേമേ കളറും ഈ ചുണ്ടും ആർക്ക് തന്നെ വളരെ ഭാരത്തോടെ നിന്നപ്പോ തമ്പുരാൻ്റെ സുപ്രഭാതത്ത് പറഞ്ഞ് ഉപദേശം അവിടെ കരിയത്തിന്റെ അവിടെ ഉണ്ട്, അപ്പോൾ ഉറച്ചും കൊണ്ട് കൊടുക്കാൻ ഡെയിലി പ്രത്യേക ശുശ്രൂഷ. എന്റെ ചിന്ത പറഞ്ഞ് കാക്ക പറയും, നിന്റെ കളറ് വിഷയമല്ല, നിന്റെ സ്വരവും വിഷയമല്ല, തക്ക സമയത്ത് ദൈവം നിന്നെ മാനിക്കും. കളറൊന്നും വിഷയമല്ല. നമ്മൾ പറഞ്ഞ ചില പറഞ്ഞു, അയ്യോ ഈ കളറായി പോയത് കൊണ്ടാ പാസ്റ്റർ വിഡ്ഢി. ഇന്ന് പേപ്പറിൽ കണ്ടില്ലയോ ഇന്ത്യയുടെ പ്രഥമ വനിത? കളറാണ് വിഷയം, കളറൊന്നും വിഷയമല്ല. ഇന്ന കുടുംബത്തിൽ പിറന്നതാ, അതാണ് വിഷയം. ലോകക്കാരാ വിധത്തിൽ പോകുന്നെങ്കിൽ ദൈവമക്കളെ അത്രയധികം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിങ്ങൾ അമ്മമാരായതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാം. ഇപ്പോഴത്തൊന്നും പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ല. പണ്ടൊക്കെ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ അമ്മ ചെയ്ത് കണ്ടിട്ടുണ്ട്, കോഴിയെ കുഞ്ഞുങ്ങൾ കോഴിയെ കൊത്തിച്ചിറക്കും. തള്ളക്കോഴിക്ക് 10-15 മുട്ടയൊക്കെ വെക്കും. അതിനെല്ലാം ഉരുളിക്കകത്ത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തതാ, ഉരുളിക്കകത്ത് ഇങ്ങനെ മുട്ട വെച്ച് പൊരുന്ന കോഴിയെ ഇരുത്തി, എനിക്കൊന്ന് 21 ദിവസമാണെന്ന് തോന്നുന്നു, അല്ലേ? 21 ദിവസം ഇരുത്തി കഴിയുമ്പോൾ ഇത് കൊത്തി വിരിഞ്ഞു. അപ്പൊ അതിനെ വിരിച്ചിറക്കാൻ അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. വിരിച്ചങ്ങോട്ടിറക്കേണ്ട കുഞ്ഞു കുഞ്ഞുങ്ങളാ, അതിന്റെ ചുണ്ടിലൊരു ഇതുണ്ട്, അത് പൊളിച്ച് കളയും. ഈ പൊടിയരി എടുത്ത് കല്ലേ വെച്ച് നന്നായിട്ടൊന്നുകൂടെ ഒതുക്കും. അതൊരു ചെറിയ പാത്രത്തിൽ വെക്കും. പച്ചമഞ്ഞള് കല്ലേ വെച്ച് അരച്ച് വെള്ളത്തിൽ കലക്കി ആ വെള്ളവും വെക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, കണ്ടു കാണും, എന്നേക്കാൾ പ്രായമുള്ളവരല്ലേ. ഈ കുഞ്ഞങ്കോഴി വന്ന് ഈ അരി കൊത്തും, വെള്ളത്തിലൊരു മുത്തും, എന്നിട്ട് ഇങ്ങനെ വെക്കുന്നത് കാണാം. M E Chacko sir class എടുത്തപ്പോ പറഞ്ഞു, അത് സ്തോത്രം ചെയ്യുക. ആയുഷിൽ ആദ്യം തന്നെ അരിക്കും വെള്ളത്തിനുമായി സ്തോത്രം, പിന്നെ ഒരു കൊത്തും ഒരു മുത്തും സ്തോത്രം. നീ മൂക്ക് മുട്ട തിന്നുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ഭക്ഷണം കൊണ്ടുവെക്കുമ്പോൾ നീ കുറ്റം പറയുന്നതല്ലാതെ സ്തോത്രം. ദൈവം തരുന്ന ഭക്ഷണത്തിനായിട്ട് നന്ദി പറയാറുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ പറയും, തങ്കച്ചാ നീ പ്രാർത്ഥിച്ചേച്ചേ ദൈവത്തെ മഹത്വപ്പെടുത്തും. നിന്റെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാ നീ അധ്വാനിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ടൊക്കെ. അധ്വാനിക്കാൻ ആരോഗ്യം ദൈവം തന്നതുകൊണ്ടല്ലേ. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ ഇത്രയും ദൈവം നിന്നെ പുലർത്തിയില്ലേ? ഇതിനെല്ലാം നീ ദൈവത്തിന് നന്ദി പറയണം. കോഴിക്കുഞ്ഞുങ്ങൾ തരുന്ന കോഴിക്കുഞ്ഞുങ്ങൾ പറയും, നീ പ്രാർത്ഥിക്കാതെ യാപ്പാടടിക്കരുത്. നിങ്ങൾ പെന്തിക്കോസ്തുകാരുടെ ചില കല്യാണത്തിന് പോയി പ്രാർത്ഥിക്കുന്നവനെ അങ്ങ് കഴിക്കില്ലയോ ചിലരെ. എന്നാൽ ചിലര് പ്രാർത്ഥിക്കാനായിട്ട് വെയിറ്റ് ചെയ്യും. ഈ ഏരിയയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കല്യാണം നടക്കും, ഇവിടെ വ്യാപാരം നടക്കും. എല്ലായിടത്തും അല്ല, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ആ അവിടെ അങ്ങനെ, അവിടെ ശുശ്രൂഷ, ഇവിടെ നല്ല പെരുക്ക്. ഏനാ എനിക്കറിയാമേ. അത് കഴിഞ്ഞ് പിന്നെ പറയും, ഇനി പ്രാർത്ഥിച്ചേച്ചാ. അന്നേരം കുറെ പേര് കഴിച്ചേച്ച്. ഞാൻ ഞങ്ങളുടെയൊക്കെ ആ ഏരിയയിൽ പറയും, ഉപദേശിമാരോടും പറയും, വിവാഹ ശുശ്രൂഷ കഴിഞ്ഞ ഉടനെ ഭക്ഷണത്തിനും പ്രാർത്ഥിച്ചോണം. അവിടെ ചെന്ന് മനുഷ്യനെല്ലാം മെനക്കെട്ട് ഷട്ടർ പൊക്കുന്നുണ്ടോ, ഷട്ടർ പൊക്കുന്നുണ്ടോ, ഇടിച്ചു കയറി പ്രാർത്ഥിക്കത്തുമില്ല, ദൈവത്തെ വിളിക്കുകയില്ല, പാടില്ല. ദൈവം നിനക്ക് തരുന്ന ഭക്ഷണത്തിന് നന്മയ്ക്ക് വല്ല സ്തോത്രം ചെയ്യണം. നമ്മളൊരു പഴയ പാട്ട് പാടാം. അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു, ഓ അന്നന്നോ ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു ഓ ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ
പോറ്റുന്നു, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ.
അപ്പൊ ശ്രദ്ധിക്കുക, ആ ദൈവം തരുന്ന എല്ലാത്തിനും ആമേൻ നന്ദിയോടെ സ്തോത്രം ചെയ്യണം. പക്ഷികളോട് ചോദിക്കാവ പറഞ്ഞു തരും. ആട്ടെ ഞാൻ വിവരിക്കുന്നില്ല. മൃഗത്തോട് ചോദിക്കാവ നിന്നെ ഉപദേശിക്കും, പക്ഷികളോട് ചോദിക്കാവ പറഞ്ഞു തരും. അല്ല, ഭൂമിയോട് സംഭാഷിക്കാം. ആ ഈ ഭൂമി ഉപദേശം തരും. അകൃത്യ നിമിത്തം വായിക്കാൻ മേലെന്ന്, അതാ അവിടെ എവിടെയും കുലുങ്ങുന്നതും. കിണറ് താണു, അകൃത്യമാ. ആ കിണറ്റിൻകര കിടന്നാ ഫോൺ ചെയ്ത് ആവശ്യമില്ലാത്തെല്ലാം പറഞ്ഞു. സ്തോത്രം. ഭൂമിക്ക് താങ്ങാൻ മേലെന്ന് എന്തെല്ലാം കാട്ടായ്മ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. സദൃശവാക്യം 30-ാം അധ്യായത്തിന്റെ 21 പറഞ്ഞ 3-ന് നിമിത്തം ഭൂമി വിറയ്ക്കുന്ന 4-ന്റെ നിമിത്തം അതിന് സഹിച്ചുകൂടാ. അയ്യോ, ദാസൻ രാജാവായാൽ അവന്റെ നിമിത്തം ദാസനെ പിടിച്ച് രാജാവാക്കി സഹിക്കാൻ മേലെ ഭൂമിക്ക് മിക്കവാറും കുലുങ്ങാൻ സാധ്യത. പിന്നെ ചുമ്മാ നടന്നതിനെ പിടിച്ച് രാജാവാക്കി സഹിക്കാൻ മേല. നാളൊരുത്തൻ പറഞ്ഞ അൺസഹിക്കബിൾ.
ദാസൻ രാജാവായെന്ന് മനസ്സിലായില്ല. ഇപ്പൊ അത്ര മനസ്സിലായാ മതി. മിക്കവാറും ഭൂമി കുലുക്കത്തിന് സാധ്യത. പിന്നെ ഇപ്പൊ തന്നെ മൊത്തം ഒരു കുലുക്കത്തില്ല. ദാസൻ രാജ, ഞാൻ വാക്യമാ പറഞ്ഞു, നിങ്ങൾ വാക്യം എടുത്ത് വായിച്ചേ. തൃപ്തനായാൽ അവന്റെ നിമിത്തവും വിലക്ഷണയ്ക്ക് കല്യാണം കഴിഞ്ഞാൽ അവളുടെ നിമിത്തവും ദാസി യജമാനത്തിന്റെ സ്ഥാനം പ്രാപിച്ചാൽ അവളുടെ ഇത് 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 കാരണം വിറയ്ക്കുക. ദാസൻ രാജാവായി, ചുമ്മാ നടന്നവനെ പിടിച്ച് രാജാവാക്കി കിരീടവും വെച്ചു. നീ രാജാവ്. അവൻ അന്തം വിട്ട് ഞാൻ അങ്ങനെ എങ്ങനായി? അന്നേരം ഭൂമി കൂടുന്നു. സ്തോത്രം. ദാസി യജമാനത്തിയുടെ സ്ഥാനം പ്രാപിച്ചു. വീട്ടുവേലയ്ക്ക് കൊണ്ടുവന്നതാ. അവള് മിടുക്കിയായിരുന്നു. അമ്മാമ്മയെ അടിച്ച് പുറത്താക്കി വെച്ച് അവൾ അച്ചായന്റെ കൂടെ താമസിക്കുന്നു. മിടുക്കിയല്ലേ? അച്ചായന്റെ വൈഫ് എന്ത് ചെയ്യും? പുള്ളിക്കാരി ഇപ്പൊ അനാഥാലയത്തിലാന്നാ. സിസ്റ്റർ, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു, ഹസ്ബൻഡ്. അയ്യോ, എന്തൊരാക്രമം. നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് എവിടാണ് നടന്ന സ്ഥലമൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. വീട്ടുവേലയ്ക്ക് വന്നവളാ അവളിപ്പോ അച്ചായനുമായിട്ട്, അച്ചായനിപ്പൊ അമ്മാമ്മയോട് മിണ്ടുക പോലുമില്ല. മറ്റേ അച്ചായൻ ആഴ്ചയിലൊന്നെങ്കിലും അമ്മാമ്മയ്ക്ക് ഫോൺ ചെയ്യുന്നതാ. സൂസമ്മ എന്നാ ഉണ്ട് സൂസമ്മ വിശേഷം? വീട്ടുവേലയ്ക്ക് വന്നവള് അച്ചായനെ കറക്കി കുപ്പിയിലാക്കി. മിടുക്കിയല്ലേ? അച്ചായനിപ്പൊ അവളോടെ എല്ലാം പറയുള്ളൂ. മോളി എങ്ങനെയാ നമ്മുടെ കാര്യങ്ങള്? ഗ്യാസ് എടുത്തോ? വീട്ടുവേലയ്ക്ക് വന്നവളോട് ചോദിക്കുന്നത് ഗ്യാസ് എടുത്തു. പിന്നെ ഭാര്യ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ആ, അവക്ക് ഗ്യാസ് ഉണ്ടല്ലോ. വീട്ടുവേലയ്ക്ക് വന്നവളാണാ പറഞ്ഞത് അക്കൗണ്ട് നമ്പർ ATM card കൊണ്ടുപോയി വീട്ടുവേലക്കാരിയോട്. ജോലിക്ക് വന്നവിടെ അച്ചായന്റെ ATM കാർഡും പാസ്ബുക്കും മിണ്ടുന്നില്ല. നിങ്ങൾ എന്നെ ഏതാണ്ട് കുഴപ്പടിയുണ്ടല്ലോ. ദാസി യജമാന അബ്രഹാമിന്റെ വീട്ടിൽ അതാ നടന്നത്. മിസ്രയീമിൽ ദാസിയാ, നേരെ ഇപ്പൊ യജമാനത്തിന്റെ സ്ഥാനമായി. പ്രശ്നം ഇന്ന് വരെ തീർന്നിട്ടില്ല. പ്രസംഗിക്കുമ്പോഴും പ്രശ്നമാണ്. ഈ ഭൂമി അത് പറഞ്ഞുകൊണ്ടിരിക്കുക. വിലക്ഷണയ്ക്ക് കല്യാണം കഴിഞ്ഞ ലക്ഷണം കെട്ടവൾ, അവക്ക് കല്യാണം നടന്ന അവള് ഭൂമിയിലൊരു പെണ്ണുങ്ങളെ മെച്ചേക്കുകയല്ല.
ലക്ഷണം കെട്ടവർക്ക് കല്യാണം കഴിഞ്ഞ ഭർത്താവ് ഇച്ചിരി മിടുക്കനാന്നെ പിന്നെ പറയേ. ഇവിടെ എത്ര പുരുഷന്മാർ വന്ന് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കോങ്ങണ്ണി അല്ലെ, മുഖം ശരിയല്ല, അല്ലെ സ്വഭാവം ശരിയല്ല, സ്വഭാവം ആ കൂടുതൽ, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അന്നേരം ഒരുത്തന്റെ തലേ വന്ന് കേറി. അയ്യോ, ഇവള് ഭൂലോകത്തില് അവൾ ആദ്യം അമ്മായിമ്മയുടെ പള്ളക്കൂടെ താങ്ങ്, അമ്മായിമ്മയുടെ അടിനാവി നോക്കി ഒരിടി. ഭർത്താവിന്റെ പെങ്ങളെ കാല് മടക്കി അടിച്ച് അവള് കനാലിൽ പോയി. വിലക്ഷണക്ക് ഇവള് ലക്ഷണം കെട്ട് വീട്ടിൽ നിന്നതാ. ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഇവളോട് മാട്രിമോണിയൽ എന്ന് ഇട്ടിട്ടിട്ടിട്ട് വശം കെട്ട്. അവർ വിളിച്ച് ഞങ്ങൾ വന്നൊന്ന് കാണട്ടെന്ന്. അവർ വന്ന് കണ്ടപ്പോ അവർക്ക് ഞങ്ങൾ പിന്നെ വിളിക്കാന്ന്. പിന്നെ വിളിച്ചപ്പോഴെല്ലാം പരിധിക്ക് പുറത്ത്. അവര് പരിധിക്ക് പുറത്തില്ല, അവര് വേറെ കല്യാണം കഴിച്ച് പരിധിക്കകത്താ. നിന്നെ ഇഷ്ടമല്ലതാ വിലക്ഷണ. സ്തോത്രം. അങ്ങനെയുള്ളവർക്ക് അവൾക്ക് കല്യാണം നടന്നാലുള്ള സംഭവമാണ്. അവൾ ആദ്യം അമ്മായിയപ്പന് കൈവശം കൊടുക്കും. അയാളെ പാട്ട മന്ദബുദ്ധിയായിട്ട് നടക്കുന്ന ആറാമടെ കൂടെ നേരത്തെ സഭായത്തിന് വന്ന മൂപ്പന അമ്മായിയമ്മ അനാഥാലയത്തിലും വിട്ട് അവൾ മിടുക്കിയ. പെങ്ങളെ കാലുമടക്കി അടിച്ച് കനാലിൽ ഇട്ടു. ആധാരം അവിടെ പേരിലും ആക്കി. കമ്പിമുള്ളു വിട്ടു. കമ്പിമുള്ളു എങ്ങനുണ്ട്? വിലക്ഷണക്ക് ലക്ഷണം കെട്ട ഭൂമി വിറയ്ക്കുക കണ്ടോ? യെശയ്യാപ്രവചനം വായിക്കുന്ന ഭൂമി പൊടുപൊട പൊട്ടുന്നു, കിറുകിറ് കീറുന്നു. കാരണം അകൃത്യം ഈ ഭൂമിയിൽ മുഴുവൻ അകൃത്യങ്ങൾ നടക്കുക, ചതിവ്, വഞ്ചന, കൊട്ടേഷൻ ടീമുകൾ കൊണ്ട് തട്ടുകല്ലേ, അതിക്രമം വർദ്ധിക്കുന്നു. ഇപ്പൊ ആർക്കും ആരോടൊന്നും പറയാൻ പറ്റും, അന്നേരം ഉടനെ കൊട്ടേഷൻ കൊടുക്കുക, തട്ടിയേക്കാൻ അല്ലേ? അതിക്രമം പെരുകുന്നു. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ ചെന്നു, ചില്ലറ ചോദിച്ചോണ്ട് തർക്കമായി. ഒന്ന് തിരിച്ച് ബൈക്കിൽ പോയിട്ട് രണ്ടുപേരെ കൂട്ടി തട്ടി തട്ടി. കണ്ടോ? അയ്യോ, എന്തോ കാലമാണ്. അതിക്രമങ്ങളും അക്രമങ്ങളും പെരുകുക. പെങ്ങളോട് ആരോ അനാവശ്യം പറഞ്ഞ് ആങ്ങളെ ചോദിക്കാൻ ചെന്നു, കൂട്ടുകാർ കൂടി അവനെ തട്ടി. തീർന്നില്ലേ? എന്തൊക്കെയാ ഞാൻ വിവരിക്കുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞ് ഇങ്ങോട്ട് വാടിയെന്നു. ഉടനെ അവള് പീഡന കേസിന് പരാതിയും കൊടുത്തു, എന്നെ പീഡിപ്പിച്ചു. കുടുംബ കോടതിയിൽ കേസ് പിന്നെ. പക്ഷെ ഇവൻ ഇറങ്ങി നടക്കണ്ടേ? അതിക്രമം. ഭാര്യ കീഴ്പ്പെടണ്ടേ? ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കണ്ടേ? ഇത് രണ്ടും നടക്കുന്നില്ല.
അതിക്രമം പെരുകുക. അതുകൊണ്ട് ഭൂമി പൊടുപട പൊട്ടുന്ന കിറുകിറ കീറുന്ന മത്തനെ പോലെ ചാഞ്ചാടുക. ഇനിയും കുലുക്കം ഉണ്ടാകും, കുലുക്കം ഉണ്ടാകും. പ്രവാചകന്മാരൊക്കെ പറയും 2023 വിടുതല. ചുമ്മാ പറയുന്ന കുലുങ്ങാനിരിക്കുക മുഴുവനും കൂടെ. അവന്മാർ ചുമ്മാ കിടന്ന് അലറുക, നിങ്ങളത് കേട്ട് ഇളകരുത്. അവിടെ വിടുതലാണ്, കോട്ടയത്ത് വിടുതലുണ്ട്, കോയമ്പത്തൂർ വിടുതലുണ്ട്, പിന്നെ പുത്തരിക്കണ്ടം മൈതാനത്ത് ചുമ്മാ നീ വണ്ടിക്കൂലി മുടക്കി പോകുക എന്നല്ലാതെ ഇത് പിന്നെയും വിനയായി തീരുക. അവന്മാർക്ക് ഇച്ചിരി കോവിഡ് ആയതുകൊണ്ട് ഇച്ചിരി രംഗത്തിറങ്ങാതെ പമ്മിയിരിക്കുകയായിരുന്നു മാളത്തിനകത്ത്. ഇപ്പൊ പയ്യെ എല്ലാരും വിടുതൽ ശുശ്രൂഷ. കോവിഡിന്റെ സമയത്ത് ഒരു ശുശ്രൂഷ ഇല്ലായിരുന്നു, എല്ലാവരും ശുശ്രൂഷ. ഇപ്പോൾ സിസ്റ്റർ ശുശ്രൂഷിക്കുന്നു, ബ്രദർ ശുശ്രൂഷിക്കുന്നു. കോവിഡിന് എവിടെ ആയിരുന്നടാ എന്റെ ശുശ്രൂഷ? ഇത് കണ്ട് ഇളകരുതെന്നായി പറഞ്ഞത്. അവര് പറയും 2023 വിടുതലിന്റെ ചുമ്മാതാ, വലിയ സാധനം വരാനിരിക്കുക. അപ്പൊ ചോദിക്കേ, ഞാൻ എങ്ങനെ? നീ കൃപ പ്രാപിച്ചോ, സഹിക്കാനുള്ള കൃപ പ്രാപിച്ചോണം, തളർന്നു പോകാതിരിക്കാനുള്ള കൃപ പ്രാപിക്കണം, അതിജീവിക്കാനുള്ള ദൈവകൃപ ഏറ്റെടുക്കണം, ഇതിൽ ക്ഷീണിച്ചു പോകാതിരിക്കാൻ ദൈവകൃപ ഏറ്റെടുക്കണം. പ്രാർത്ഥിച്ച് നീ ബലപ്പെടണം, ആത്മാവിൽ ശക്തിപ്പെടണം. Praise the Lord, praise the Lord, praise the Lord. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കുക.